പ്രത്യേകിച്ച് ആശയക്കുഴപ്പം ഉണ്ടാവേണ്ട കാര്യമില്ല. സ്വാഭാവികമായിട്ടും പുതുപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഒരാൾ മാത്രമാണ് മുഖ്യമന്ത്രിയായിട്ടുള്ളത്. 53 വർഷം അദ്ദേഹം ഇവിടുത്തെ MLA ആണ്. 53 വർഷം അദ്ദേഹം MLA ആയിരിക്കുമ്പോൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള MLA ആയിരുന്നു. കോൺഗ്രസിന്റെ പരമോന്നത സമിതിയിൽ അംഗമായിരുന്നു. ഇപ്പം രാഷ്ട്രീയം മാറ്റിവെച്ചു, അദ്ദേഹം അതേത് പാർട്ടി വേണമെങ്കിൽ രാഷ്ട്രീയം മാറ്റിവെച്ചു. മുഖ്യമന്ത്രിയുടെ പേരിടാനാണെങ്കിൽ, ഒരു മുഖ്യമന്ത്രി പേരിടാനാണെങ്കിൽ ആരുടെ ആയിരിക്കും? സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് തന്നെയാണ് പേരിടുന്നത്. കാരണം ഈ നാടുമായിട്ട് അഭേദ്യമായ ബന്ധം. ഇവിടുത്തെ ജനങ്ങളോട് ചോദിച്ചു, എന്നോട് ചോദിക്കണ്ട, ഇവിടുത്തെ ഏതൊരു സാധാരണക്കാരോട് ചോദിച്ചിട്ട് അവരെന്ത് പറയുന്നു? അപ്പൊ അവരുടെ അഭിപ്രായം എടുത്താൽ മതി, എന്റെ അഭിപ്രായം കണക്കാക്കണ്ട. കാരണം ഞാൻ മകനെന്നുള്ള ലേബിലിനോട് വരുന്നുണ്ട്. പക്ഷെ ജനങ്ങളോട് ചോദിച്ചു, അപ്പം സ്വാഭാവികമായിട്ടും അതിനകത്ത് പാർട്ടി ഭേദമന്യേ എല്ലാവരും ഇത് ശരിയായ തീരുമാനം അല്ല എന്നാണ് എന്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. ഒരു ജനകീയ കൂട്ടായ്മ തന്നെ ഉണ്ടായിരിക്കുകയാണ്. ഇത് പാർട്ടി വിട്ടുപോകും, ജനകീയ കൂട്ടായ്മ തന്നെ ഉണ്ടാകാൻ പോവുകയാണ്. കാരണം ഇതൊരു ശരിയായ നിലപാടല്ല. രാഷ്ട്രീയ കണ്ണാടി എടുത്തു മാറ്റും. എനിക്ക് CPM-നോട് ഇതേ പറയാനുള്ളൂ, രാഷ്ട്രീയ കണ്ണാടി എടുത്തു മാറ്റും. കേരളത്തിൽ എത്ര മുഖ്യമന്ത്രിമാരുണ്ടായിരുന്നു? അതിൽ എത്ര പേരാണ് പുതുപ്പള്ളിക്കാർ? പുതുപ്പള്ളിയിൽ ഒരു കമ്മ്യൂണിറ്റി ഹാളിന് പേരുണ്ടെങ്കിൽ ആദ്യം ഒരു പേര് സജസ്റ്റ് ചെയ്യേണ്ടത് അദ്ദേഹത്തിന് തന്നെയാണ്. പിന്നെ EMS എന്ന് പറഞ്ഞ മഹാനായ നേതാവാണ്. EMS എന്ന് പറഞ്ഞാൽ ആദ്യത്തെ മുഖ്യമന്ത്രിയാണ്, മികച്ച മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തിനോട് ആർക്കും എതിർപ്പില്ല. പക്ഷേ പുതുപ്പള്ളിയുടെ സാഹചര്യത്തിൽ ഉചിതമല്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. എന്താ പറയുന്നത്? 40 വർഷം മുമ്പ് എന്റെ പിതാവാണ് എന്റെ മുൻകൈ എടുത്തതെന്ന് ഞാനിന്നൊരു പത്രക്കാരോട് സംസാരിച്ചപ്പോൾ ഇവിടുത്തെ പരിസരവാസികൾ ഉൾപ്പെടെ പറഞ്ഞത് അദ്ദേഹത്തോട്, അദ്ദേഹത്തിന്റെ മരണത്തിന് വന്നപ്പോൾ ഈ പത്രക്കാരോട് പറഞ്ഞത് ഉമ്മൻചാണ്ടിയാണ് മുൻകൈ എടുത്തതെന്നും ഉമ്മൻചാണ്ടിയാണ് ഇത് പണിയിച്ചതെന്നും ആ പ്രദേശത്തെ എല്ലാ വ്യക്തികൾക്കും അറിയാം. അതുകൊണ്ട് തന്നെ അതിന്റെ അടുത്ത് തന്നെ അദ്ദേഹത്തെ വെച്ചിട്ടാണ് ഞങ്ങൾ പോയത്. അവിടെ വെച്ചിട്ടാണ് ഞങ്ങൾ അവസാനം അന്തിമ വിശ്രമ സ്ഥലത്തേക്ക് കൊണ്ടുപോയത്. 20,000 രൂപയുടെ മിനുക്കുമണിയുടെ കാര്യം പറയാനാണെങ്കിൽ ഇത് പണിതാരാ? സ്വാഭാവികമായിട്ടും എങ്ങനെ നോക്കുവാണെങ്കിലും ഇതിനൊറ്റ അവകാശിയുള്ളൂ.